ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ NH development പൂർത്തിയാകുമ്പോൾ കേരളം മുഴുവനും നമ്മുടെ തിരുവനന്തപുരത്ത് കാണുന്ന, തിരുവനന്തപുരത്തെ ബൈപ്പാസിന് കാണുന്ന പോലുള്ള ഒരു ഡെവലപ്മെന്റ് കേരളം മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ബൈപ്പാസ് വന്നു, അതിന്റെ ചുറ്റും പല വിവിധ വികസനങ്ങൾ നടന്നു, ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നു, ഒരുപാട് അപ്പാർട്ട്മെന്റ്സ് വന്നു. അങ്ങനെ ഒരു എന്താണ് ഒരു മോഡൽ സ്ട്രക്ചർ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ വളർന്നു വന്ന ഒരു ഏരിയയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ബൈപ്പാസ്. പ്രത്യേകിച്ച് ചാക്ക മുതൽ നമ്മുടെ കഴക്കൂട്ടം വരെയുള്ള ഒരു ഏരിയ. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പോലുള്ള പേഴ്സണാലിറ്റീസ് ഒക്കെ അതിനെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അതേസമയം അതുകൊണ്ട് കൂടെയാണ് ഈ NH development പൂർത്തിയാകുമ്പോൾ അതുപോലെ കേരളത്തിലെ പല ഭാഗങ്ങളും ഈ ഇടയ്ക്ക് നമ്മുടെ പോസ്റ്റിന് കീഴിലൊക്കെ പല കമന്റുകളും വന്നിട്ടുണ്ട്, കാലിക്കട്ട് ബൈപ്പാസ് ഒക്കെ അതുപോലെ മാറും എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മാറാനുള്ള സാധ്യത കുറവാണ് കേരളത്തിലെ മറ്റ് പ്രദേശങ്ങൾ. കോഴിക്കോട് ബൈപ്പാസ് ഒക്കെ കുറച്ച് രീതിയിൽ ഡെവലപ്പ് ആവും, പ്രത്യേകിച്ച് ഹൈലൈറ്റ് സിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അവർ മാത്രമല്ല പല അപ്പാർട്ട്മെന്റ് പ്രോജക്ട്സ് അവിടെ വരുന്നുണ്ട്. എന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് കേരളത്തിലെ മറ്റ് പ്രദേശങ്ങൾ ഹൈവേ ഡെവലപ്മെന്റ് വന്നാലും നമ്മുടെ തിരുവനന്തപുരം ബൈപ്പാസിനെ പോലെയുള്ള ഒരു ഡെവലപ്മെന്റ് ആ ഏരിയകളിൽ നടക്കത്തില്ല. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ബൈപ്പാസ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം 2015-16 കാലഘട്ടത്തിൽ അവിടെ ബൈപ്പാസ് നിർമ്മാണം നടക്കുന്നതേ ഉള്ളൂ. ടെക്നോ പാർക്കിന്റെ ഫേസ് 3ഉം ഫേസ് 2 ഒക്കെ നിർമ്മാണം നടക്കുന്നു. വേറെ 2-3 അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അങ്ങനെ കടകൾ പോലും, ഈവൻ ഫുഡ് ജോയിന്റ്സ് പോലും ഭയങ്കര കുറവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ആയി. ആക്കുളം പാലം ഒക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം നിൽക്കണം, ഒരു മണിക്കൂറിൽ കൂടുതൽ നിൽക്കണം ബസ് വരാൻ വേണ്ടിയിട്ട്. വല്ലപ്പോഴും ആ റോഡിൽ കൂടെ എന്താണ് വാഹനങ്ങൾ പോകും. ഓർക്കണം, ഇതൊരു 10 വർഷം മുമ്പത്തെ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡുകളിൽ ഒന്നാണ് ഈ നമ്മുടെ ബൈപ്പാസ് ഏരിയ എന്ന് പറയുന്നത്. എല്ലായിടത്തും നിറഞ്ഞു. ഒരു കഴിഞ്ഞ ഒരു 5-6 വർഷം കൊണ്ടാണ് ഈ ഒരു മാറ്റം സംഭവിച്ചത്. ഈ ഒരു മാറ്റം കേരളത്തിൽ മറ്റൊരിടത്തും നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ കുറച്ച് റീസൺസ് എന്ന് പറയാം. ഈ ഒരു ഏറ്റവും കൂടുതൽ ചേഞ്ച് നമുക്ക് വിസിബിൾ ആയിട്ടിരിക്കുന്നത് ചാക്ക മുതൽ കഴക്കൂട്ടം വരെയുള്ള ഏരിയയിലാണ്. അപ്പോൾ ആ ഒരു ഏരിയയുടെ കാര്യം വെച്ചിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ചാക്കയിലാണെങ്കിൽ നമ്മുടെ എയർപോർട്ടുണ്ട്. അപ്പോൾ ആ ഏരിയ പണ്ട് മുതലേ കുറച്ചുകൂടെ എന്താണ് ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചില ചെറിയ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. എന്നാൽ അതിനുശേഷം നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂർ ഉണ്ട്. അത് കഴിഞ്ഞ് മുന്നിലോട്ട് പോകുമ്പോൾ ലോർഡ്സ് ജംഗ്ഷൻ വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ പലവിധ ഷോറൂംസ് ഉണ്ട്. മെഴ്സിഡസ് ബെൻസിന്റെ ഷോറൂം, BMW ഉണ്ട്, ഹ്യൂണ്ടായി ഉണ്ട്. അങ്ങനെ ഈ ഇടയ്ക്ക് കിയ ഉണ്ടായിരുന്നു, കിയ ഇപ്പൊ മാറി, സിട്രൺ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഷോറൂംസ് ഉള്ള ഒരു ഏരിയ ആണ്. അത് കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാം ലുലു മാളുണ്ട്. പിന്നെ ടെക്നോ പാർക്കിന്റെ ഫേസ് 1 ഉണ്ട്, ഫേസ് 2 ഉണ്ട്, ഫേസ് 3 ഉണ്ട്, കഴക്കൂട്ടം വരെ.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് തന്നെ മറ്റ് ഷോറൂംസും ഉണ്ട്. ടൊയോട്ട പോലുള്ള ഷോറൂംസ് ഉണ്ട്, വേറെ കുറേ ഷോറൂംസ് ഉണ്ട്, ഒരുപാട് ഫുഡ് ജോയിന്റ്സ് ഉണ്ട്. KFC, McDonald's പോലുള്ള ഫാസ്റ്റ് ഫുഡ് മാത്രമല്ല, ഒരുപാട് ഫുഡ് ജോയിന്റ്സ്, ഒരുപാട് മന്തിക്കട, ബിരിയാണിക്കട, വെജിറ്റേറിയൻ ഫുഡ് ഓപ്ഷൻസ്, അങ്ങനെ ഒരുപാട്. ആ റോഡ് ഫുൾ അതാണ്. പിന്നെ കുറേ ഓഫീസ് സ്പേസ് ഉണ്ട്, കുറേ വലിയ കമേഴ്ഷ്യൽ സ്പേസ് ഉണ്ട്. ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ മൈജി, പിന്നെ കുറേ എണ്ണം നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ 2-3 മോൾസ് ഉണ്ട്. പിന്നെ ഒരു 5-6 ഹോസ്പിറ്റൽസിൽ എങ്കിലും ഉണ്ടായിരിക്കും ആ ഒരു സ്ട്രെച്ചിൽ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈഞ്ചക്കൽ, SP fort, Ananthapuri, പിന്നെ വരുമ്പോൾ കിംസ് കുറച്ച് മാറിയിട്ടാണ്, ഒരു 400 മീറ്റർ അപ്പുറത്താണ്. പിന്നെ നമ്മുടെ ആസ്റ്റർ പണി നടക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്ത് പറയാൻ കുറേ ഹോസ്പിറ്റൽസ് ഉണ്ട്. അതും വലിയ ഹോസ്പിറ്റൽസാണ്. ചെറിയ ഹോസ്പിറ്റൽ വേറെ ഉണ്ട്, കഴക്കൂട്ടത്തിന് അടുത്ത് വേറെ ചെറിയ ഹോസ്പിറ്റൽസ് ഉണ്ട്. പിന്നെ ഇൻഫോസിസിന്റെ ഓപ്പോസിറ്റ് വേറൊരു ഹോസ്പിറ്റലിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഈ ഒരു റൂട്ടിൽ. പിന്നെ എടുത്ത് പറയാൻ അറിയാലോ, അപ്പാർട്ട്മെന്റ്സ്, എത്ര എത്ര അപ്പാർട്ട്മെന്റ്സ് അവിടെ നടക്കുന്നത് പണി ഇപ്പം കൂടുതൽ വരാൻ പോവുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 2 വർഷം മുമ്പ് നമ്മുടെ ആക്കുളം മുതൽ കഴക്കൂട്ടം വരെ ആൾമോസ്റ്റ് ഇതുപോലെ ഫീൽഡ് ആയിരുന്നു. എന്നാൽ ലോർഡ്സ് ജംഗ്ഷൻ വെൺപാലവട്ടം മുതൽ ചാക്ക വരെ അങ്ങനെ ഫീൽഡ് ആയിരുന്നില്ല. ഈ സമയത്ത് ഒരു 2-3 മാസം മുമ്പ് അതുവഴി യാത്ര ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അവിടെയും ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ് അപ്പാർട്ട്മെന്റ്സും ഷോറൂംസും മറ്റ് പലവിധ ഷോറൂംസ് എന്ന് പറയുന്നത് വാഹന ഷോറൂമുകൾ മാത്രമല്ല, മറ്റ് പല രീതിയിലുള്ള ഷോറൂംസ് ഉണ്ട്. റോയൽ ഡ്രൈവ് ഉണ്ട്, പിന്നെ നമ്മുടെ സോഫ, അങ്ങനെ ഫർണിച്ചേഴ്സ് വിൽക്കുന്ന ഷോറൂംസ് ഉണ്ട്. അതൊക്കെ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഷോറൂംസ് ആണ്, വെറും ഷോറൂമുകളോ അങ്ങനെയൊന്നും വന്ന കാര്യങ്ങളല്ല. അപ്പൊ ഇത് നമുക്ക് മറ്റ് പല സ്ഥലത്തും NH development വന്നാലും കോപ്പി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രത്തോളം എന്താണ് ഹാപ്പനിങ് ആയിട്ടുള്ള ഇത്രയും തിരക്കുള്ള ഒരു ഏരിയ കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രചോദനം അല്ലെങ്കിൽ അങ്ങനെ ആകാൻ വേണ്ടിയിട്ടുള്ള കാരണം ഓഫ് കോഴ്സ് ടെക്നോ പാർക്കാണ്. ടെക്നോ പാർക്കിന്റെ 3 ഫേസ് അവിടെയുണ്ട്. ഇതിലെല്ലായിടത്തും 50,000-ൽ കൂടുതൽ എന്താണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു സ്ഥലമാണ്. അത് ഡയറക്റ്റ്, ഇൻഡയറക്റ്റ് മറ്റൊരുപാടുണ്ട്. അപ്പൊ ഇത്രയും തോളം ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ നടക്കുന്ന കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സിലെ ജോലി, ലുലു മാളിൽ മാത്രം ഏതാണ്ട് 5000 എന്താണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. മാൾ ഓഫ് ട്രാവൻകൂർ, പിന്നെ ഈ പറഞ്ഞ ഹോസ്പിറ്റൽസ്, പിന്നെ അവിടെയുള്ള ബാക്കി ഈ പറഞ്ഞ ഷോറൂംസ്, അത് ഇത് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ബാക്കി NH നടക്കുന്ന സ്ഥലങ്ങളൊന്നും സിറ്റി ഏരിയ അല്ല. തിരുവനന്തപുരത്ത് സിറ്റി ഏരിയ ഇതേപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നതും ഒരു പോസിറ്റീവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചേഞ്ച്, ഇത്രത്തോളം ആളുകൾ ജോലി ചെയ്യുന്ന, ഇത്രത്തോളം ആളുകൾ താമസിക്കുന്ന, ഇത്രത്തോളം ആളുകൾ ജോലിക്ക് വന്നു പോകുന്നത്, പിന്നെ ഹോസ്പിറ്റൽസ്, ഇങ്ങനെയൊക്കെ ഒരു ചേഞ്ച് വേറൊരു സ്ട്രെച്ചിൽ ഇത്രയും കുറഞ്ഞ ദൂരത്തിൽ, ചാക്ക മുതൽ കഴക്കൂട്ടം വരെ 10 കിലോമീറ്ററോ 10 സംതിങ് ആ ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ. അതിനുള്ളിലാണ് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ചേഞ്ച് വീണ്ടും നമുക്ക് കഴക്കൂട്ടം കഴിഞ്ഞ് ഇപ്പോൾ പണി നടക്കുന്ന പള്ളിപ്പുറം ഏരിയ വരെ പതിയെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഈ ഒരു ചേഞ്ച് മറ്റുള്ള സ്ഥലത്ത് കോപ്പി ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയാൻ കാരണം അതാണ്. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പോസ്റ്റിലും എല്ലാവരും മെൻഷൻ ചെയ്യുന്നത് കാലിക്കട്ട് ബൈപ്പാസ് ആണ്, അത് ഭയങ്കരമായിട്ട് മാറുമെന്ന്. കാലിക്കട്ട് ബൈപ്പാസിൽ നോക്കിയാൽ എൻ്റെ അറിവിൽ നമ്മുടെ ഹൈലൈറ്റ് സിറ്റി, ലാൻഡ്മാർക്കിൻ്റെ പ്രോജക്റ്റ്, പിന്നെ കുറച്ച് അപ്പാർട്ട്മെൻറ്റ് പ്രോജക്ട്സ്. അപ്പോൾ അത് വേറൊരു ആംഗിളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആ ടവേഴ്സിൻ്റെ ഒരു വ്യൂ കിട്ടും. അതിനപ്പുറത്തേക്ക് ഒരു ജോബ് ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്ട്സ് അവിടെ ശരിക്കും ഇല്ല. ഇങ്ങനെ ഒരു സിറ്റിക്ക് കൊമേഴ്ഷ്യലി ആ ഒരു സ്ട്രക്ചറിന് മാറണമെങ്കിൽ കൊമേഴ്ഷ്യലി മാത്രമല്ല അപ്പാർട്ട്മെന്റ്സിന്റെ ഇത് വളർച്ച, ഈ ഹൈലൈറ്റ് സിറ്റി, ലാൻഡ്മാർക്ക് പ്രോജക്ട്സ്, പിന്നെ കുറച്ച് പ്രോജക്ട്സ് അല്ലാതെ മറ്റൊരു തലത്തിലേക്ക് മാറണമെങ്കിൽ അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവിടെ വരണം. അങ്ങനെ ഒരൊറ്റ പ്രോജക്റ്റ് ശരിക്കും കാലിക്കട്ട് ബൈപ്പാസിലില്ല. കാലിക്കട്ട് ബൈപ്പാസിന്റെ കാര്യം പറഞ്ഞത് എല്ലാവരും മെൻഷൻ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് അതായത് കൊണ്ടാണ്. പക്ഷേ ഭാവിയിൽ അത് മാറാം. ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട്ടൊക്കെ IT park അവർ പ്രഖ്യാപിച്ചതാണ്. അതിൻ്റെ ഒരു ഫേസ് ബൈപ്പാസിൽ, കാലിക്കറ്റ് ബൈപ്പാസിൽ അത് വരികയാണ്. അതുപോലെ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ WTC വരുന്നുണ്ടെന്ന് പറയുന്നു. ഒരു ഫസ്റ്റ് ഫേസ് കല്ലിടലൊക്കെ പൂർത്തിയാക്കി. പക്ഷെ അത് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് തീരാൻ 10-15 വർഷം എടുക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ പോലും അവർ പറഞ്ഞതിന്റെ ഒരു 50% അല്ലെങ്കിൽ ഒരു 20% നടന്നാൽ പോലും അവിടെ ഒരുപാട് ജോബ്സ് വരും. അപ്പൊ അങ്ങനെ ഒരു ചേഞ്ച് വന്ന് പതിയെ ആളുകൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വരുമ്പോൾ അത് കൊമേഴ്ഷ്യലിയും അതുപോലെ ഈ ആളുകൾ താമസിക്കാനൊക്കെ വരുന്ന രീതിയിലും കൂടുതൽ ഡെവലപ്പ് ആവും. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന തിരുവനന്തപുരം മോഡൽ ഡെവലപ്മെന്റ് അങ്ങോട്ടേക്ക് വരത്തുള്ളൂ. കാലിക്കട്ട് ബൈപ്പാസ് അല്ലാതെ കേരളത്തിൽ എന്തായാലും NH development നടക്കുന്ന വേറൊരു സ്ട്രക്ചറിലും ആ ഒരു ചേഞ്ച് പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എറണാകുളത്തിൽ നോക്കുകയാണെങ്കിൽ കൊച്ചി വളരുന്നത് ആലുവ ഭാഗത്തോട്ടാണ്. അവിടെ ഓൾറെഡി NH developed ആണ്. ഇപ്പൊ NH 66 പോകുന്ന കൊടുങ്ങല്ലൂർ ആ ഒരു സ്ട്രക്ചറിലോട്ട് സിറ്റി അങ്ങനെ വളരുന്ന വേഗത കുറവാണ്. അത് നമുക്കറിയാം. പക്ഷേ ഫ്യൂച്ചർ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെ ആവുമെന്ന് നമുക്ക് വരും കാലങ്ങളിൽ അറിയാനേ പറ്റൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയ ഒരു അനാലിസിസ് ആയിട്ട് തോന്നിയത്. കാരണം ഇത് ഞാൻ കുറച്ച് ഫാക്ട്സ്, ഇങ്ങനെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ആ ഒരു സ്ട്രക്ചറിലുണ്ട്, മറ്റേ സ്ട്രക്ചറിൽ ഇല്ല, അങ്ങനെ വരാനുള്ള സാധ്യതകൾ, ഇതൊക്കെ നോക്കിയിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ്. പക്ഷേ നമുക്കറിയാമല്ലോ, അങ്ങനെ സംഭവിക്കുമ്പോൾ നല്ലതാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നാടിന് ഗ്രോത്താണ്, ഒരുപാട് ആൾക്ക് ജോലി കിട്ടും, ഓരോ സ്ട്രക്ചറും ഇങ്ങനെ ഡെവലപ്പ് ആകും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.